കോട്ടും സ്യൂട്ടും ധരിച്ച് ചുണ്ടിൽ എരിയുന്ന പൈപ്പുമായി നായകനെ വിറപ്പിച്ച വില്ലനും അദ്ദേഹത്തിന്റെ ഡയലോഗുകളും ഇന്നും മലയാളികൾക്കിടയിൽ സൂപ്പർഹിറ്റാണ്. അങ്ങനെ വില്ലനായും സഹനടനായും നായകനായും 5 പതിറ്റാണ്ടുകാലം മലയാള സിനിമയിൽ നിറഞ്ഞുനിന്ന നടനാണ് ജോസ് പ്രകാശ്. നടപ്പിലും എടുപ്പിലും ഒരു പട്ടാളക്കാരന്റെ എല്ലാ ഭാവങ്ങളും പെരുമാറ്റവുമുള്ള നടനായിരുന്നു ചങ്ങനാശ്ശേരിക്കാരൻ കുന്നേൽ ബേബി ജോസഫ് എന്ന ജോസ് പ്രകാശ്. 1979-ൽ പുറത്തിറങ്ങിയ വിജയനും വീരനും എന്ന ചിത്രത്തിൽ ജോസ് പ്രകാശ് പറയുന്ന ഹലോ മിസ്റ്റർ പെരേര എന്ന ഡയലോഗ് മലയാളികൾ ഒരിക്കലും മറക്കില്ല. നാടകത്തിലും സിനിമയിലും സജീവമാകുന്നതിന് മുൻപ് പട്ടാളത്തിലായിരുന്നു ജോസ് പ്രകാശ്. 1942-ൽ രണ്ടാം ലോക മഹായുദ്ധകാലത്ത് അദ്ദേഹം ബ്രിട്ടീഷ് റോയൽ ആർമിയിൽ ലാൻസ് നായിക്കായി ചേർന്നു. പട്ടാളക്കാരനായി ഇന്ത്യയുടെ പല ഭാഗത്തും സേവനമനുഷ്ഠിച്ചു. സിംഗപ്പൂർ, ബർമ്മ തുടങ്ങിയ രാജ്യങ്ങളിലേക്കും നിയോഗിക്കപ്പെട്ടിരുന്നു. പാട്ടുകാരനാകാൻ മോഹിച്ച് സിനിമയിലെത്തിയ ജോസ് പ്രകാശിന് മലയാള cinema കാത്തുവച്ചത് നിത്യഹരിത വില്ലൻ എന്ന പട്ടമായിരുന്നു. 50-ലേറെ വർഷക്കാലത്തെ സിനിമാ ജീവിതത്തിൽ 350-ലധികം ചിത്രങ്ങളിൽ അദ്ദേഹം അഭിനയിച്ചു. 1953-ൽ തുടങ്ങിയ സിനിമാ ജീവിതം അവസാനിക്കുന്നത് 2011-ൽ പുറത്തിറങ്ങിയ ട്രാഫിക് എന്ന സിനിമയിലൂടെയാണ്. നിങ്ങൾ നോ പറഞ്ഞാൽ ഇവിടെയൊന്നും സംഭവിക്കില്ല. ഏതൊരു ദിവസത്തെയും പോലെ ഈ ദിവസവും കടന്നുപോകും. പക്ഷേ നിങ്ങളുടെ ഒരൊറ്റ യെസ് ചിലപ്പോൾ ചരിത്രമാകും. വരാനിരിക്കുന്ന ഒരുപാട് പേർക്ക് യെസ് പറയാൻ ധൈര്യം പകരുന്ന ചരിത്രം. ട്രാഫിക് സിനിമയിൽ ജോസ് പ്രകാശ് പറഞ്ഞ ഈ ഡയലോഗ് പോലും പിന്നീട് മലയാള സിനിമാ ചരിത്രത്തിന്റെ ഭാഗമായി മാറി. 1953-ൽ പുറത്തിറങ്ങിയ തിക്കുറിശി സംവിധാനം ചെയ്ത ശരിയോ തെറ്റോ എന്ന സിനിമയിൽ ഗായകനായിട്ടാണ് സിനിമയിലേക്കുള്ള ജോസ് പ്രകാശിന്റെ വരവ്. ചിത്രത്തിൽ ചെറിയ വേഷത്തിലും ജോസ് പ്രകാശ് അഭിനയിച്ചു. വിശപ്പിന്റെ വിളി, പ്രേമലേഖ, ദേവസുന്ദരി, അൽഫോൺസ്, അവൻ വരുന്നു തുടങ്ങിയ സിനിമകളിലും ജോസ് പ്രകാശ് പാടിയിട്ടുണ്ട്. ശശികുമാർ സംവിധാനം ചെയ്ത് 1968-ൽ പുറത്തിറങ്ങിയ ലവ് ഇൻ കേരളയിലെ വില്ലൻ വേഷമാണ് അഭിനയ ജീവിതത്തിൽ ജോസ് പ്രകാശിനെ വഴിത്തിരിവായത്. മലയാള സിനിമയ്ക്ക് നൽകിയ സമഗ്ര സംഭാവനകൾ പരിഗണിച്ച് 2011-ലെ JC Daniel പുരസ്കാരം ഇദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്.